Hi all, welcome to Football Arena. Brazilian ക്ലബ്ബായ സാന്റോസിന് നിലവിൽ ഒരു പരിശീലകനെ ആവശ്യമുണ്ട്. ഒരു മുഖ്യ പരിശീലകൻ ഇല്ലാതെയാണ് Santos മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ബ്രസീലിയൻ ലീഗിലെ മോശം തുടക്കത്തെ തുടർന്നാണ് അവരുടെ പരിശീലകനായ പെഡ്രോക്ക് സ്ഥാനം നഷ്ടമായത്. ഒരുപാട് പരിശീലകർക്ക് വേണ്ടി Santos ശ്രമിച്ചിട്ടുണ്ട്, എന്നാൽ അവരെല്ലാവരും നിരസിക്കുകയായിരുന്നു. ടിറ്റയ്ക്ക് വേണ്ടി അവർ ശ്രമിച്ചിരുന്നുവെങ്കിലും അത് ഫലം കാണാതെ പോയി. ഇപ്പോഴിതാ അർജന്റൈൻ പരിശീലകനായ റാമോൺ ഡയസിന് വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഫലം കാണാതെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. സാന്റോസിന്റെ ആ ഒരു ക്ഷണം അദ്ദേഹം നിരസിച്ചിട്ടുണ്ട്. ഒരു 6 മാസത്തെ ബ്രേക്ക് തനിക്ക് വേണം, അതിനുശേഷം മാത്രമാണ് പരിശീലക രംഗത്തേക്ക് താൻ തിരിച്ചെത്തുക എന്ന നിലപാടാണ് റാമോൺ ഡയസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേ തുടർന്നാണ് അദ്ദേഹം സാന്റോസിന്റെ ഒരു ക്ഷണം നിരസിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകനാണ് റാമോൺ ഡയസ്. സൗത്ത് അമേരിക്കയിലെ പല ക്ലബ്ബുകളെയും ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. റിവർ പ്ലേറ്റിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബോട്ടഫോഗോയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, വാസ്കോഡ ഗാമയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ കൊറിന്ത്യൻസിന്റെ പരിശീലകനായിരുന്നു ഇദ്ദേഹം. കൂടാതെ സൗദി അറേബ്യൻ ക്ലബ്ബുകളായ അൽ ഹിലാൽ, അൽ ഇത്തിഹാദ്, അതുപോലെ തന്നെ അൽ നസർ തുടങ്ങിയ ടീമുകളെയെല്ലാം ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സാന്റോസിന്റെ ആ ഒരു ഇൻവിറ്റേഷൻ അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.